നീ എങ്ങോട്ടാണ് പോകുന്നത്? നീ എങ്ങനെ പോകും? നിനക്ക് എത്ര വയസ്സായി? നീ എന്താണ് ഉദ്ദേശിച്ചത്? നീ ഇത് കേട്ടിട്ടുണ്ടോ? നീ ഇത് കണ്ടിട്ടുണ്ടോ? നീ എന്നെ സഹായിക്കുമോ? ഇതുപോലത്തെ സെന്റൻസസ് ഒക്കെ നമ്മൾ ഡെയിലി ഒത്തിരി ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഈ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്കിന്ന് പഠിക്കാം. ഫസ്റ്റ് സെന്റൻസ് നോക്കിക്കേ, ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. നീ എങ്ങോട്ടാണ് പോകുന്നത്? സോ നീ എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ്, എവിടേക്കാണ്, എവിടെ, എങ്ങോട്ട്, ഇതൊക്കെ ചോദിക്കാനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന വാക്കാണ് വേർ. ഓക്കെ, വേർ. വേർ എന്ന് വെച്ചാൽ എങ്ങോട്ട്, എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കാണ്. അപ്പൊ ഇംഗ്ലീഷിൽ നമ്മൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായത് ചോദ്യത്തെ സൂചിപ്പിക്കുന്ന വാക്ക് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. മലയാളത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ നീ എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ എങ്ങോട്ടേക്കാണ് നീ പോകുന്നത്, ആ ഒരു രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അപ്പൊ വേർ വെച്ചിട്ട്, ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ വേർ, നീ എങ്ങോട്ടാണ് പോകുന്നത്, വേർ are you going, നീ എങ്ങോട്ടാണ് പോകുന്നത്, വേർ are you going. ഇവിടെ ഗോയിങ് അല്ലെങ്കിൽ ഗോ എന്നുള്ള വാക്ക് വന്നത് എന്തുകൊണ്ടാണ്? പോകുന്നത്, പോകുക എന്നുള്ളതിന് നമ്മൾ ഗോ ആണ് യൂസ് ചെയ്യുന്നത്. എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഇപ്പൊ ചെയ്-, പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഗോയിങ് എന്ന് കൊടുത്തിട്ടുള്ളത്. Okay, where are you going, എങ്ങോട്ടേക്കാണ് നീ പോകുന്നത്. ഇനി നീ എങ്ങനെ പോകും, നീ എങ്ങനെ പോകും, ഇത് ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടുള്ളൊരു ചോദ്യമാണ് അല്ലെ, ഫ്യൂച്ചർ ടെൻസ് ആണ്, ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ എങ്ങനെ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ, എങ്ങനെ ഒരു കാര്യം ചെയ്യും എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഹൗ വച്ചിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്. എങ്ങനെ, ഹൗ, എങ്ങനെ ചെയ്യും, എങ്ങനെ പോകും, എങ്ങനെ നടക്കും, എങ്ങനെ കഴിക്കും, അങ്ങനെ എങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഹൗ എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഹൗ എങ്ങനെ പോകും എന്നാണ് അല്ലെ. സോ അത് ഫ്യൂച്ചർ ടെൻസ് ആണ്. അപ്പൊ ഇവിടെ ഫ്യൂച്ചർ ടെൻസ് ആണ് അല്ലെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് സൂചിപ്പിക്കാനായിട്ട് നമ്മൾ വിൽ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക. How will you go, നീ എങ്ങനെ പോകും, how will you go. ഇവിടെ എന്തുകൊണ്ടാണ് will use ചെയ്തതെന്ന് മനസ്സിലായില്ലേ? ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ചോദ്യം വരുന്നത്. ഇനി നിനക്ക് എത്ര വയസ്സായി, നിനക്ക് എത്ര വയസ്സായി അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? മിക്കവർക്കും അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. എത്ര വയസ്സായി, എത്ര എന്നുള്ളതിനും നമ്മൾ ഹൗ എന്നാണ് യൂസ് ചെയ്യുക. ഓക്കെ, എത്ര, എത്ര എണ്ണം എന്നുള്ളതിന് how many എന്നുള്ളതും പിന്നെ എത്രയാണ് അളവ് എന്ന് ചോദിക്കാനായിട്ട് how much ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ എത്ര വയസ്സായി എന്നാണ്. അപ്പം എത്ര വയസ്സായി എന്ന് ചോദിക്കാനായിട്ട് how old are you എന്ന് ചോദിക്കാം, how old are you എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ എന്താണ് വയസ്സെന്നുള്ളതിന് what is your age എന്നും ചോദിക്കാം. പക്ഷെ how old are you ആണ് കുറച്ചുകൂടി ബെറ്റർ. കുറച്ചുകൂടി കൂടുതൽ ആളുകൾ അതാണ് യൂസ് ചെയ്യുന്നത്. So how old are you അല്ലെങ്കിൽ what is your age എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, ഇനി അടുത്ത് നീ എന്താണ് ഉദ്ദേശിച്ചത്? ഇത് നമ്മൾ കോമൺ ആയിട്ട് മലയാളത്തിൽ യൂസ് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. നീ എന്താ ഉദ്ദേശിച്ചത്? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം? അത് നമ്മൾ ചോദിക്കാനായിട്ട് വാട്ട് എന്ന് വെച്ച് വേണം തുടങ്ങാൻ. എന്ത്, എന്താണ്, എന്ത് എന്നുള്ളതിനൊക്കെ നമ്മൾ വാട്ട് എന്ന ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യുക. അപ്പൊ നീ എന്താണ് ഉദ്ദേശിച്ചത്? വാട്ട്. ഇനി ഉദ്ദേശിച്ചത്, ഉദ്ദേശിച്ചത് എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഉദ്ദേശിക്കുക എന്നുള്ളതിന് നമ്മൾ മീൻ എന്നാണ് പറയാ. മീൻ, മീൻ എന്ന് വെച്ചാൽ ഈ മീൻ, ഇവിടെ എഴുതാം ഞാൻ മീൻ. ഓക്കെ, ഈ മീൻ. ഓക്കെ, ഇപ്പൊ ഉദ്ദേശിച്ചത് എന്ന ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് what did you mean എന്ന് വരും. What did you mean, നീ എന്താണ് ഉദ്ദേശിച്ചത്? ഇവിടെ എന്തുകൊണ്ടാണ് ഡിഡ് വന്നതെന്ന് നിങ്ങൾക്കറിയോ? എന്താണ് ഉദ്ദേശിച്ചത് എന്നാണ് ചോദിക്കുന്നത്. അതായത് നേരത്തെ എന്തോ ഒരു കാര്യം ഒരാൾ പറഞ്ഞു അല്ലെങ്കിൽ ചെയ്തു, അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്. നീ അന്ന് അത് ചെയ്തപ്പോൾ അല്ലെങ്കിൽ അത് പറഞ്ഞപ്പോൾ നീ എന്താണ് ഉദ്ദേശിച്ചത്? പാസ്റ്റ് ടെൻസ് ആണ്, നേരത്തെ നടന്നു കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ did use ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നീ ഇത് കേട്ടിട്ടുണ്ടോ? ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? നീ ഇത് കേട്ടിട്ടുണ്ടോ എന്ന്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ നമുക്ക് ഹാവ് വെച്ചിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. നീ ഇത് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് have you, have അല്ലെങ്കിൽ ഹാസ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. പക്ഷേ യു എന്ന വാക്കിന്റെ കൂടെ നമ്മൾ എപ്പോഴും ഹാവ് ആണ് യൂസ് ചെയ്യുക. ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന കേസിൽ നമ്മൾ ഇതിന് മുന്നേ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്, ഒന്നെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ആണ് യൂസ് ചെയ്യുക. ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പിന്നീട് റെഫർ ചെയ്യാനായിട്ട് ഈ വീഡിയോ മൊത്തം കാണേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെച്ചത് എടുത്ത് നോക്കിയാൽ മതി. അപ്പം ഹാവും ഹാസും ആണ് യൂസ് ചെയ്യുക. ഇവിടെ നീ നീ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നീ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാവ് ആണ് യൂസ് ചെയ്യുക. അതുകൊണ്ടാണ് ഇവിടെ have you എന്ന് ഞാൻ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Have you കേട്ടിട്ടുണ്ടോ? കേൾക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ നമ്മള്? ഹിയർ എന്ന് പറയും അല്ലെ, ഹിയർ, കേൾക്കുക. പക്ഷേ നമ്മൾ ഹാവ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുമ്പോൾ വേർബ് വി ത്രീ ഫോമിലാണെന്ന് നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇത് കേട്ടിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ have you heard എന്ന് വരും. ഓക്കെ, ഹിയറിന്റെ വി ത്രീ ഫോം ഹേർഡ് ആണ്. സോ have you heard ഇത്, ദിസ്, ഇത് എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ ദിസ് എന്നോ ഇറ്റ് എന്നോ പറയാം. So have you heard it അല്ലെങ്കിൽ have you heard this എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇനി നീ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കും? നമ്മൾ നീ ഒരു കാര്യം നീ ചെയ്തിട്ടുണ്ടോ എന്ന് പറയാനായിട്ട് ഹാവ് വെച്ചാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഹാവ് വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Have you, കാണുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ സീൻ എന്ന് പറയും. അല്ലെങ്കിൽ സിനിമയോ സീരീസോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ വാച്ച് എന്ന് പറയും. അപ്പൊ ഇവിടെ ഞാൻ എന്തായാലും സിനിമയാണോ സീരീസ് ആണോ എന്നുള്ളതൊന്നും എന്താണ് എന്നുള്ളത് വ്യക്തമല്ലാത്തതുകൊണ്ട് നമുക്ക് സീ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഹാവിന്റെ കൂടെ സിയുടെ വി ത്രീ ഫോം ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. സിയുടെ വി ത്രീ ഫോം എന്താ? സിയുടെ വി ത്രീ ഫോം സീൻ എന്നാണ്. അപ്പം have you seen, S E E N, seen this? നീ ഇത് കണ്ടിട്ടുണ്ടോ? Have you seen this? ഇനി നീ എന്നെ സഹായിക്കുമോ? ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതുക എന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതിയിട്ട് അത് വീഡിയോയുടെ താഴെ കോമെന്റ് ചെയ്യുക. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഞാനത് കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച സെന്റൻസസ് എന്ന് പറയുമ്പോൾ കൂടുതലും കൂടുതലല്ല, എല്ലാം ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഇവിടെ നോക്കിക്കേ, നീ എങ്ങോട്ടാണ് പോകുന്നത്? എങ്ങോട്ട് എന്ന് വെച്ചിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വേർ. നീ എങ്ങനെ പോകും? ഹൗ. നിനക്ക് എത്ര വയസ്സായി? എത്ര, അത് വെച്ച് വേണം ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഹൗ. നീ എന്താണ് ഉദ്ദേശിച്ചത്? വാട്ട്. എന്തെന്നുള്ളതിന് പകരം what. What did you mean? Okay. നീ ഇത് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ കേട്ടിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഹാവോ ഹാസോ ആണ് യൂസ് ചെയ്യുന്നത്. നീ ചെയ്തിട്ടുണ്ടോ എന്നാകുമ്പോൾ ഹാവ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതേ സ്ഥാനത്ത് അവൻ ഇത് കേട്ടിട്ടുണ്ടോ എന്നാണെങ്കിൽ ഹാസ് he heard this എന്ന് നമുക്ക് ചോദിക്കാം. അപ്പൊ നീ ആയതുകൊണ്ടാണ് നമ്മൾ have use ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാ ക്വസ്റ്റ്യനും, ഈ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിലും നീ എന്നെ സഹായിക്കുമോ, ഇതിന്റെ ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ട് വേണം നിങ്ങൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഈ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, ഇതുപോലത്തെ സെന്റൻസസ് നിങ്ങൾക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം എന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കോമെന്റ് ചെയ്യാം, ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, അവർക്കും ഇംഗ്ലീഷ് പഠിക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇപ്പൊ ഇതേപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ടും ഫോളോ ചെയ്യുന്നത് കൊണ്ടും വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇതുപോലെ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സിമ്പിളായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാനോ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങൾക്ക് വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.